നമസ്കാരം. മനോഹരമായ ഒരു ചവിട്ട് നാടകമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. നല്ലൊരു മനുഷ്യനായിരുന്നു നാട്ടുകാരുടെ ഈ അങ്കിൾ. എന്നാ പറ്റിയോ എന്തോ. പരപരമേശ എന്ന മനോഹരമായ ക്രൈസ്തവ ഗാനം എഴുതിയ മഹാകവി കെ വി സൈമൺ സാർ തന്റെ പാട്ട് ഇങ്ങനെ ആരെങ്കിലും ചവിട്ടുനാടകമാക്കി സ്റ്റേജിൽ പെർഫോം ചെയ്യാനുള്ള സാധ്യത സ്വപ്നത്തിൽ പോലും ഓർത്തിട്ടുണ്ടാവില്ല. ശവക്കല്ലറയിൽ നിന്ന് എണീറ്റു വരാൻ വല്ല പഴുതുമുണ്ടായിരുന്നെങ്കിൽ ആ ദൈവദാസൻ ചൂരലെടുത്ത് ഈ കോപ്രായക്കാരന്റെ ചന്തി അടിച്ചു പൊട്ടിച്ചേനെ. ഇനി ചന്തി എന്നുള്ള വാക്ക് ആർക്കും പിടിച്ചില്ലെങ്കിൽ പൃഷ്ഠമെന്ന് ചേർത്തോളൂ. പക്ഷെ ഈ കോപ്രായത്തിന് ചന്തിയെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ.
പരപരമേശ വരമരുളീശ നീ അത്രേ രക്ഷാസ്ഥാനം. പരപരമേശ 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 വരമരുളീശ നീ അത്രേ എൻ രക്ഷാസ്ഥാനം. പരപരമേശ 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 who, who, who. പരപരമേശ പരപരമേശ വരമരുളീശ നീ അത്രേ എൻ രക്ഷാസ്ഥാനം. പരപരമേശ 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 വരമരുളീശ നീ അത്രേ എൻ പരപരമേശ പരപരമേശ. ഓഹോ ഓഹോ, എന്റെ ഭാര്യയുടെ കാണുന്നുണ്ടോ?
ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, ഇത് നിങ്ങൾക്ക് വിടുന്നു. നിങ്ങൾ വിലയിരുത്തുക ഇത് എന്ത് തരം പേക്കൂത്തെന്ന്. ഒരുപക്ഷെ വേടന് നമ്മുടെ നാട്ടിൽ കിട്ടിയ ജനപ്രീതി കണ്ട് ഹരം കയറിയാവാം ഈ പേക്കൂത്ത്. കഷ്ടം എന്നല്ലാതെ എന്തു പറയാൻ. Thank you for watching this video. വീണ്ടും കാണാം. God bless you.